പുതുവൈപ്പ് ജനകീയ ബീച്ച് ടൂറിസം മേള KN ഉണ്ണികൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു.
ഈ ബീച്ച് ടൂറിസം മേള കഴിഞ്ഞ ഒട്ടേറെ വർഷങ്ങളായി തുടർച്ചയായി നടക്കുന്നൊരു പരിപാടിയാണ്. വളരെ സന്തോഷത്തോടു കൂടി ഈ ജനകീയ ബീച്ച് ടൂറിസം മേള വളരെ സന്തോഷപൂർവ്വം അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ ആദ്യമേ അറിയിക്കുകയാണ്. നമ്മുടെ കേരളത്തിന്റെ ഭാവി വികസനം ഊന്നൽ നൽകുന്ന പ്രധാനപ്പെട്ട മേഖലകളിൽ ഒന്നാണ് ടൂറിസം മേഖല. നമ്മുടെ ബീച്ചുകളിലാണെങ്കിലും കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചേരുന്ന വിനോദസഞ്ചാരികൾക്ക് സന്തോഷിക്കാനും ആനന്ദിക്കാനും എല്ലാം കഴിയുന്ന വിധം വളരെ ഉത്തരവാദിത്വത്തോടു കൂടി നമ്മുടെ ടൂറിസം മേഖലയെ വികസിപ്പിക്കുക എന്നുള്ള കാഴ്ചപ്പാടാണ് നാം ഉയർത്തിപ്പിടിക്കുന്നത്. അടുത്ത കാലത്ത് ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ഫോബ്സ് എന്ന് പറയുന്ന മാസിക അവർ നടത്തിയ ഒരു പഠനത്തിൽ പറയുന്നത്, ലോകത്ത് കണ്ടിരിക്കേണ്ട അത്യപൂർവമായ സ്ഥലങ്ങളിൽ 50 സ്ഥലങ്ങൾ അവർ അടയാളപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ അടയാളപ്പെടുത്തിയതിൽ ഈ 50 സ്ഥലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടമായി അവർ അവരുടെ സർവേയിൽ കണക്കാക്കിയ ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മനോഹരമായ കേരളം. അതുകൊണ്ട് കേരളത്തിന്റെ ഭാവി വികസനത്തിൽ വലിയ സാധ്യതകളാണ് നമുക്ക് ടൂറിസം നൽകുന്നത്. ഒരുപാട് ആളുകൾക്ക് അതുവഴി തൊഴിലവസരങ്ങളെല്ലാം നൽകാൻ കഴിയത്തക്ക തരത്തിൽ ഉള്ള ഒരു മേഖലയായി, അഥവാ ടൂറിസം ഒരു വ്യവസായമായി ഇന്ന് വികസിച്ചു വരുന്ന ഒരു സന്ദർഭമാണ്.
ടൂറിസം മേള ചെയർമാൻ ടൈറ്റസ് പറപ്പള്ളി പതാക ഉയർത്തി. അമ്യൂസ്മെന്റ് പാർക്കിന്റെ ഉദ്ഘാടനം എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ് നിർവഹിച്ചു. Block panchayat president Saritha Sanal, panchayat vice president Sinoj Kumar, BJP ജില്ലാ president KS Shaiju, CPI LC secretary Dollarman Komath, Congress Puthuvype മണ്ഡലം president Shyamkumar, panchayat standing committee chairman Ligeesh Xavier, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വോൾഗ തെരേസ, പഞ്ചായത്ത് അംഗങ്ങളായ KJ Joy, Sheeja Raju, Bindu Venu, block അംഗം ക്ലാര സൈമൺ, പ്രവീൺ മധുരശ്ശേരി, നിതിൻ പള്ളത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കൈകൊട്ടിക്കളി, കരോക്കെ ഗാനമേള എന്നിവയും നടന്നു. 23-ന് മാലിപ്പുറം നവദർശിനി, പുതുവൈപ്പ് വിഘ്നേശ്വര ചിലമ്പ് പുതുവൈപ്പ് എന്നിവയുടെ കൈകൊട്ടിക്കളി, കൊച്ചി നാദം ഓർക്കസ്ട്രയുടെ ഗാനമേള. 24-ന് ജയൻ വടക്കൻ പറവൂർ നയിക്കുന്ന നാട്ടറിവ് നാടൻപാട്ട്. 25-ന് അസ്ത്ര കലാസമിതിയുടെ ഫ്യൂഷൻ. 26-ന് രാവിലെ 9 മുതൽ ബീച്ച് റേസ്, രാത്രി DJ show. 27-ന് സോൾ ഓഫ് മ്യൂസിക്കിന്റെ കരോക്കെ ഗാനമേള. 28-ന് കലാഭവൻ മണിയുടെ നാടൻപാട്ടുകൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ചിലങ്ക ചാപ്പ കടപ്പുറത്തിന്റെ കൈകൊട്ടിക്കളി. 29-ന് കാദംബരി സ്റ്റാർ സിംഗേഴ്സിന്റെ കലാസന്ധ്യ. 30-ന് മുളവുകാട് പോലീസിന്റെ കരോക്കെ ഗാനമേള. 31-ന് വള്ളുവനാട് കൃഷ്ണനിലയത്തിന്റെ നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവും കരിങ്കാളി. സമാപന ദിനമായ ജനുവരി 1-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഹൈബി ഈഡൻ MP ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പ്രശസ്ത ഗായകൻ പ്രകാശ് സാരംഗ് നയിക്കുന്ന ഒറിജിനൽസ് ഓർക്കസ്ട്രയുടെ ഗാനമേള എന്നിവയും നടക്കും.